വിശ്വാസങ്ങൾക്ക്, നമ്മുടെ ആചാരങ്ങൾക്ക് ഒരു പ്രമാണത്തിൻ്റെ, ധർമ്മശാസ്ത്രത്തിൻ്റെ ഫലം ആവശ്യമാണ്, ഒരു പിന്തുണ വേണം. അല്ലാതെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അത് ആർക്കാ സാധിക്കാത്തത്? ഏത് കുട്ടിച്ചാത്തനെയും നമുക്ക് എന്തും പറയാം, അതിൽ കാര്യമില്ല. അപ്പം ഇവിടെ ധർമ്മശാസ്ത്രത്തിൻ്റെ ഒരു പിൻബലത്തിലാണ് അത് നമ്മൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, സഗുണമാണെങ്കിലും നിർഗുണമാണെങ്കിലും. അപ്പം സഗുണ ആരാധനയാണ് നിങ്ങൾ പിന്തുടരുന്നതെങ്കിൽ നിങ്ങൾ ഈ അമ്പലത്തിൽ കൊണ്ടുപോയി വെടി പൊട്ടിക്കില്ല, കാരണം സഗുണത്തിൽ പെടില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടാവുമോ നിങ്ങളുടെ അടുത്ത് കൊണ്ടോ നിങ്ങളുടെ വീട്ടിൻ്റെ ഉമ്മറത്ത് വെച്ച് ഇങ്ങനെ വെടി പൊട്ടിക്കുന്നത്? ഭഗവാന്റെ വീടാണ് ദേവാലയം എന്ന് പറയുന്നത്. ദേവാലയം എന്നാ പറയുക, ദേവൻ്റെ ആലയമാണ്, ദേവിയുടെ ആണെങ്കിലും. ആ വീട്ടിൻ്റെ ഉമ്മറത്ത് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ ഇങ്ങനെ വെടി പൊട്ടിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടാവുമോ? സഗുണത്തിൽ ഈശ്വരന് ചെവിയുണ്ടെന്നേ. അപ്പോൾ പിന്നെ ആ ചെവി നിങ്ങൾ ബ്രഹ്മമായിട്ടുള്ള ഭയങ്കര കപ്പാസിറ്റിയുള്ള ചെവിയാക്കരുത്. അങ്ങനെയല്ല. ഭഗവാൻ കുളിക്കുന്നുണ്ട് രാവിലെ, മൂപ്പർക്ക് ദിവസവും കുളി വേണം, വസ്ത്രങ്ങൾ മാറണം, അലങ്കാരങ്ങൾ വേണം, വാടിയ പൂക്കൾ പോരാ, പുതിയ പുതിയ പൂക്കൾ വേണം. എല്ലാം സഗുണത്തിൽ നമ്മളെ പോലെയാ, നമ്മുടെ അതേപോലെയാ. ഭക്ഷണത്തിൻ്റെ രുചി ഇത്യാദി കാര്യങ്ങൾ, വിശപ്പുണ്ട്, മൂന്ന് നേരം ഭക്ഷണം വേണം, രാത്രി ഉറങ്ങണം. ചില ദേവതകളെ പാടി ഉറക്കുന്നതുണ്ട്, ചില ദേവതകൾക്ക് മുന്നിൽ നൃത്തം ആവശ്യമുണ്ട്, നൃത്തം, ഗീതം, വാദ്യം, ഇതൊക്കെ ഉണ്ട്. ഇത് ഏത് നേരം വെടിവെക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മുറിയുടെ മുന്നിൽ ഇങ്ങനെ ഒരുത്തൻ വെടിപൊട്ടിച്ചാൽ നിങ്ങൾക്ക് തൃപ്തിയാവുമോ? ആ വിവേകം നിങ്ങൾക്കുണ്ടായാൽ, സഗുണത്തിൽ തന്നെ എന്താണ് എന്നുള്ള വിവേകം പോലും നഷ്ടപ്പെട്ട നമ്മളാണ് ഈ കൊണ്ടുപോയി വെടി വെടിപൊട്ടിക്കുന്നത്. അപ്പോൾ നിങ്ങളത് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പൊട്ടിക്കുന്നതിൽ മാറി നിൽക്കും. പകരം ആ പൊട്ടിക്കുന്ന കാശ് വേറെന്തെങ്കിലും ഒരു ഒരു കുട്ടി പഠിക്കാനുള്ള ഒരു കുട്ടിക്ക് നോട്ട് ബുക്ക് മേടിക്കാൻ നിങ്ങൾ ഉപകരിക്കും. അത് കൂടുതൽ ഗുണപരമായൊരു കാര്യമാണ്, ഈശ്വര പൂജയാണ്. അപ്പം സഗുണം പോലും നമ്മൾ ചെയ്യുന്നത് ഈശ്വര നിന്ദാപരമായ കാര്യങ്ങളാണ്. അതാണ് ഈ ധർമ്മശാസ്ത്രം പഠിച്ചാൽ അനാചാരങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിവാവും, മറിച്ച് ആചാരങ്ങൾക്കൊക്കെ പൂർണ്ണമായ വ്യക്തതയും ധാരണയുണ്ടാവും. അതുകൊണ്ടാണ് ഭഗവത്പാദർ പറഞ്ഞത് എന്ത്? കുരുതേ ഗംഗാസാഗരഗമനം വ്രതപരിപാലനം അഥവാദാനം ജ്ഞാനവിഹീന സർവമതേന മുക്തിം ഭജതി ന ജന്മശതേന. നൂറ് ജന്മം ഇത് ചെയ്തു കഴിഞ്ഞാലും ഇവന് ഇതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടാവില്ല. കാരണം എന്താ? ജ്ഞാനം കൂടാതെ.